Forum of Civil Pensioners Associations Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ പെൻഷൻകാർ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മനുഷ്യച്ചങ്ങല തീർത്തു. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ നിയമ ഭേദഗതിക്കും പെൻഷൻ പരിഷ്കരണത്തിലെ വിവേചനത്തിനുമെതിരെ നഗാര എന്നയാൾ നൽകിയ കേസിലെ അനുകൂല വിധി ദുർബലപ്പെടുത്താനുള്ള നീക്കത്തിനുമെതിരെ നടന്ന പ്രതിഷേധ സമരം സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
ബില്ലാണെന്ന് മനസ്സിലാവും. ഒരു ബില്ല് കൊണ്ടുപോയിട്ട് മണി ബില്ലാക്കിയിട്ട് രാജ്യസഭയെ മറികടക്കാൻ വേണ്ടി ഈ ഏർപ്പാട്. എം പിമാർക്ക് ഇത് തിരിച്ചറിയാൻ പാടില്ല, മനസ്സിലാക്കാൻ പാടില്ല. അങ്ങനെ പണം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ഫണ്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് പണം പിൻവലിക്കണമെങ്കിൽ ഓരോന്നിനും ബില്ല് വേണം. ആ ബില്ല് വെച്ചുകൊണ്ട് നിരവധി ബില്ലുകളുണ്ടാവും. അതിന്റെ കൂട്ടത്തിലാണ് നയപരമായ വളരെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു നിയമം ഫൈനാൻസ് ബില്ലിലൂടെ കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങിയിട്ടുള്ളത്. സാധാരണ ഫൈനാൻസ് ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിലക്കൊന്നും ഉണ്ടാവില്ല, കാര്യമായ ചർച്ചയൊന്നും ഉണ്ടാവില്ല. തീരെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ആളുകൾ ബജറ്റ് സെഷൻ നടക്കുന്ന പോലെ ബില്ലിലുള്ള വ്യവസ്ഥ ഒന്നും ആരും നോക്കൂല. ബില്ല് എന്താണെന്ന് ആരും സീരിയസ് ആയിട്ട് നോക്കൂല. ബജറ്റ് സെഷനിൽ പൊതുവായിട്ട് പറയും, കേന്ദ്ര ഗവൺമെന്റ് നയങ്ങളെ സംബന്ധിച്ചൊക്കെ വിമർശനമൊക്കെ പറയും.
ഉദ്ഘാടന ചടങ്ങിൽ National Coordination Committee of Pensioners Associations അഖിലേന്ത്യാ സെക്രട്ടറി സി പി ശോഭന അധ്യക്ഷത വഹിച്ചു. വിവിധ പെൻഷൻ സംഘടനാ നേതാക്കളായ K Santhakumar, M S Rajendran, Puthiyadavan Narayanan, K Lakshmanan, K P Sethumadhavan, N Anilkumar, K Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.